ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെന്നെ കാണിക്കാൻ പോണത് വെറും കുക്കിംഗ് മാത്രമല്ല. കുറേ നാളായി എല്ലാവരും ചോദിക്കണു നിങ്ങളുടെ അഴക് ഞാൻ ഉണ്ടെന്ന് പറയണില്ല, പക്ഷേ നിങ്ങളെല്ലാവരും പറയണോണ്ട് പറയാം. ഈ വയസ്സിലും ഇങ്ങനെ ഇരിക്കണേന് കാരണം എന്താണ്? അപ്പോൾ എന്നും ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഇടാറുണ്ട്, കാണിക്കാറുണ്ട്. എൻ്റെ കുക്കിംഗ്, എൻ്റെ ലൈഫ് സ്റ്റൈലൊക്കെ നിങ്ങൾക്ക് കുറച്ചൊക്കെ അറിയുമെന്ന് വിചാരിക്കണം. പക്ഷേ ഞാൻ ഉണ്ടാക്കണതൊക്കെ ഒന്ന് കാണിക്കാം. അതിൻ്റെ ഉള്ളിൽ ഞാൻ നിങ്ങൾക്ക് ടിപ്സും പറഞ്ഞു തരാം. ഇങ്ങനെ ഇരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം. ഇത് ഒരു ദിവസം രണ്ട് ദിവസം ചെയ്താൽ പോരാ, ഡെയിലി നമ്മൾ മരിക്കണവരെ നമ്മളിത് ഫോളോ ചെയ്ത് പോകണം. ഓക്കെ, അതൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഒരേ ഫുഡ് മാത്രം കഴിക്കാണ്ട്, ഇപ്പം ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് ചപ്പാത്തി സ്മാഷ് പൊട്ടാറ്റോ ആണ് മെയിൻ. പക്ഷേ ഞാൻ ഒരു അപ്പോൾ ഇന്ന് നമ്മളിവിടെ കാണിക്കാൻ പോണത്, ഉണ്ടാക്കാൻ പോണത് കാണിക്കാം. ചപ്പാത്തി സ്മാഷ് പൊട്ടാറ്റോ ആണ് കേട്ടോ. നമ്മളെല്ലാവരും ഉണ്ടാക്കുക ചപ്പാത്തിക്കൊക്കെ എപ്പോഴുമേ ഈ ചപ്പാത്തി മസാല കുറുമ അങ്ങനെയൊക്കെ ഉണ്ടാക്കുക. ഈ ഉരുളൻകിഴങ്ങ് എന്ന് പറയണത് എല്ലാവർക്കും അധികം ഇഷ്ടമുള്ളൊരു സാധനമായിരിക്കും. പക്ഷേ ഇത് കഴിച്ച പലർക്കും ഒരു 95% ആൾക്കാർക്കും ഗ്യാസ് പ്രോബ്ലം വന്നിട്ട് അതിൽ നിന്ന് പല രോഗങ്ങൾ. ഗ്യാസ് പ്രോബ്ലം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും വയറിന് മാത്രമാണ് പ്രശ്നമുള്ളൂന്ന്. അല്ലട്ടാ, ഗ്യാസ് പ്രോബ്ലം എന്ന് പറഞ്ഞാൽ കുറേ അവിടെ വേദന, ഇവിടെ വേദന, നെഞ്ച് വേദന, കാലിൻ്റെ മുട്ടിൽ വേദന, അങ്ങനെ നമ്മുടെ ശരീരത്തിൽ എവിടെയൊക്കെയോ ഗ്യാപ്പുകളുണ്ട്. അവിടെയൊക്കെ പോയി ഗ്യാസ് കെട്ടി എയർ ലോക്കായി നമുക്ക് വേദന അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ ഇത് അങ്ങനെ ഇല്ലാതെ കഴിക്കുക. അപ്പോൾ കഴിക്കണം, എല്ലാവർക്കും ഇത് കഴിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരിക്കില്ല. അപ്പോൾ അങ്ങനെ ഉള്ളവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് കാണിക്കണത്. അപ്പോൾ നമ്മൾ രാവിലെ ഹെൽത്തി ഫുഡ് കഴിക്കണമെന്ന് ഞാൻ എന്നും പറയാറുണ്ടല്ലോ. അതുകൊണ്ട് ഇത് സ്മാഷ് പൊട്ടാറ്റോ ഞാൻ ഉണ്ടാക്കണത് നെയ്യിലാണ്. പിന്നെ ആരും ഇത്ര സാധനങ്ങളൊന്നും സ്മാഷ് പൊട്ടാറ്റോയിൽ ചേർക്കില്ല കേട്ടോ, അത് ഞാൻ പറഞ്ഞേക്കാം. എല്ലാവരും സ്മാഷ് പൊട്ടാറ്റോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ വെറുതെ ഉരുളൻ കിഴങ്ങ് സ്മാഷ് ചെയ്തിട്ട് ബട്ടറും പെപ്പറും ഉപ്പും മാത്രമാണ് ഇട്ടിട്ട് ഉണ്ടാക്കുക കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇംഗ്ലീഷ്കാരുടെ ഒരു ഡിഷാണ്.
പക്ഷേ ഞാനിത് ചെയ്യുമ്പോൾ എനിക്ക് ഗ്യാസിൻ്റെ അസുഖം നല്ല മാതിരിയുണ്ട്. എനിക്ക് എല്ലായിടത്തും വേദനയായിട്ട് അനുഭവപ്പെടുക. ഗ്യാസ് വന്നു കഴിഞ്ഞാൽ ഫുള്ള് ശരീരത്തിൻ്റെ ഹോളോസ് ഉള്ളിടത്തൊക്കെ അത് എയർ ലോക്കായിട്ട് എനിക്കിത് ഗ്യാസായിട്ട് വേദനയായിട്ട് അനുഭവപ്പെടാറ്. അതുകൊണ്ട് നമ്മൾ ഇന്നത് കാണിക്കണത് അങ്ങനെ ഗ്യാസ് പ്രോബ്ലം എല്ലാം ഉള്ളവർക്ക് വേണ്ടിയിട്ട്. എല്ലാവർക്കും അത് ഭയങ്കര ടേസ്റ്റിയാണ് ഒരു ഡിഷാണ്. ഞാൻ ഉണ്ടാക്കണ മാതിരി ഉണ്ടാക്കി നോക്ക്, വളരെ ടേസ്റ്റിയാണ്, വളരെ ടേസ്റ്റി. തേങ്ങ ചേർക്കില്ല കേട്ടോ, തേങ്ങ ഇതിന് വെച്ചതല്ല. ഇതടുത്തത് ബനാന ഗീ റോസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ പല തരത്തിലുള്ള ഫ്രൂട്ട്സ്, കാർബോഹൈഡ്രേറ്റ് കുറച്ച് നമുക്കൊരു ദിവസം വേണ്ടത് 30% കാർബോഹൈഡ്രേറ്റാണ് ആവശ്യമുള്ളത്. ബാക്കി 70 ബാക്കി നമ്മൾ മറ്റുള്ള ഫുഡുകളിൽ നിന്ന് കഴിക്കണം. പിന്നെ വെള്ളം നിറയെ കുടിക്കണം. അങ്ങനെ നമ്മൾ ലൈഫ് സ്റ്റൈൽ കൊണ്ടുവന്നാൽ നമുക്ക് ഒത്തിരി ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമ്മൾ കാണിക്കാം. അതിൻ്റെ ഇടയിൽ ഞാനിത് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് മോട്ടിവേഷനോ ടിപ്സോ എന്ത് വേണേലും എടുക്കാം. എന്ത് വേണമെങ്കിൽ അങ്ങനെ വിചാരിച്ച് അത് കേൾക്കാട്ടോ. പക്ഷേ ഞാൻ ഇത്രയ്ക്ക് പറഞ്ഞിട്ടും എനിക്ക് അത്രയ്ക്കധികം വീഡിയോസൊന്നും റീച്ചായി ആവണില്ല. നിങ്ങൾ ദയവ് ചെയ്ത് ഇതെല്ലാവരും കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് താഴ്മയോടെ ഞാൻ അപേക്ഷിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിലേക്ക് ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഒരു സ്പൂണും കൂടി നെയ്യ് ഒഴിക്കാം. നെയ്യിലുണ്ടാക്കിയ അത്രയും നമുക്ക് ഗുണങ്ങളാണ്. നമുക്ക് അത്രയും നല്ല ശരീരത്തിന് ആവശ്യമായ നല്ല HDL എന്ന് പറയുന്ന കൊളസ്ട്രോളാണ് നെയ്യിലുള്ളത്. നെയ്യിലെ, മുട്ടയിലെ, അങ്ങനെ കുറേ സാധനങ്ങളിൽ നല്ല ഫാറ്റാണുള്ളത്. അതുകൊണ്ടാണ് കാലത്ത് മസ്റ്റായിട്ടും രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനോട് നിങ്ങൾ നെയ്യ് കഴിക്കണം എന്ന് പറയുന്നത്. മനസ്സിലായ? അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ, നമുക്ക് ആ ഗുണം കിട്ടും. പിന്നെ നിങ്ങൾ ഇതന്നെ പിന്നെ ചായ കാപ്പിയൊക്കെ കുടിക്കാണ്ട് വെള്ളം കുടിക്കുക. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് ദാഹിക്കുമ്പോൾ ചൂടുവെള്ളമാക്കി കുടിച്ചോ നിങ്ങൾ, അപ്പോൾ ആ ചായ കുടിക്കണ ഫീലിങ് കിട്ടും. പിന്നെ നിങ്ങൾ പാല് കുടിക്കണവരാണെങ്കിൽ അധികം പാല് കുടിക്കാണ്ട് തൈരാക്കിയിട്ട് യോഗട്ടൊക്കെ ആയിട്ട് കഴിക്കുക. ഫ്രഷായിട്ട് രാത്രി ഉറയൊഴിക്കുക. പാല് നല്ല കട്ടിയിൽ കാച്ചിട്ട് പാൽ ഉറയൊഴിക്കുക. എന്നിട്ട് അത് രാവിലേക്ക് നോക്കുമ്പോൾ ആദ്യം നമ്മൾ സ്മാഷ് പൊട്ടാറ്റോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇഞ്ചി ഇട്ടു, കുറച്ച് വെളുത്തുള്ളി ഇട്ടു, അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് മൂക്കുമ്പോൾ നമുക്ക് ഈ സബോളയും പച്ചമുളകും രണ്ടാമതിടാം. നല്ല നെയ്യിൽ കിടന്ന് മൂക്കട്ടെ. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ അത്. അടുത്തത് നമ്മൾ സബോള എടുക്കാം. കുറച്ച് മൊരിഞ്ഞ് സബോളയുടെ കൂടെ കിടന്നിട്ട് ബാക്കിയുള്ളത് മൊരിയട്ടെ. ഈ ചട്ടി നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത് ഹൈജീൻ അല്ലാത്ത ചട്ടിയാണ്. അല്ലാട്ടോ, ഇത് ഞാൻ ആദ്യം നമ്മൾ സെർവൻ്റ് ഉള്ളപ്പോൾ അവർക്ക് അറിയാണ്ട് കഴുകി, നല്ല ഉരച്ച് കഴുകി. പിന്നെ ചേട്ടനും എനിക്ക് വയ്യാത്തപ്പോൾ കഴുകാറുണ്ട്. ഈ രണ്ടാളും കൂടി ഇങ്ങനെ ആക്കിയതാണ്. അപ്പോൾ നമ്മളതെല്ലാം അത് ചുരണ്ടി എടുത്ത് ഈ മാതിരി ഇരുമ്പ് ചട്ടി ആക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇത് ഹൈജീൻ അല്ലാന്ന് പേടിക്കണ്ട. ആരും മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു ആരോ ഈ ചട്ടി മാറ്റിയത് നല്ല ചട്ടിയാണ്, ഇത് ശരിക്കും ഇരുമ്പ് ചട്ടിയുടെ യൂസാണ്. അതുകൊണ്ട് ഞാൻ ഇപ്പം ഇരുമ്പ് ചട്ടി ഉപയോഗിക്കുന്നില്ല. ഇത് മൊരിയുമ്പോൾ നമുക്ക് അടുത്തത് ഓരോന്നിടാം. ഇപ്പോൾ ഇത് കുറച്ചായിട്ടുണ്ട്. നമുക്ക് പച്ചമുളക് ആഡ് ചെയ്യാം, കുറച്ച് കറിവേപ്പില ഇടാം. മല്ലിയില നമുക്ക് അവസാനം ഇട്ടാൽ മതി കേട്ടോ. ഇപ്പം എല്ലാതും ഇട്ടു കേട്ടോ, ഇത്രയും സാധനങ്ങളിട്ടു. മഞ്ഞൾപ്പൊടി മസാലപ്പൊടി ഒന്നും ഇടില്ല കേട്ടോ. കുരുമുളക് വേണമെങ്കിൽ ഇടാം, ഞാൻ കുരുമുളകും കൂടി ഇടണില്ല. എനിക്ക് ഈ പച്ചമുളകിൻ്റെ ടേസ്റ്റ്, ഇഞ്ചിക്കും വെളുത്തുള്ളിക്കൊക്കെ ചെറിയ എരിവുണ്ടല്ലോ, അത് മതി നമുക്ക്. അതിൻ്റെ ടേസ്റ്റ് എണ്ണയിൽ മൊരിയുമ്പോൾ അതിൻ്റെ ആ എസൻസ് ഉണ്ടല്ലോ, അതിൻ്റെ ടേസ്റ്റ് ഈ എണ്ണയല്ല കേട്ടോ, നെയ്യാണ്. ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടറിലുണ്ടാക്കാം കേട്ടോ. ഞാൻ നെയ്യാണ് ഇട്ടാണ്. നെയ്യ് അധികം ചൂടായിട്ടില്ല. അങ്ങനെ ഇതിൽ നമ്മൾ ഇനി ഇത്തിരി കഴിഞ്ഞാൽ ഉപ്പിടും. ഉപ്പിട്ടിട്ട് ഈ സ്മാഷ് ചെയ്ത് വെച്ച പൊട്ടാറ്റോ അതിൽ മിക്സ് ചെയ്യും. സ്മാഷ് പൊട്ടാറ്റോ എന്ന് എൻ്റെ സ്മാഷ് പൊട്ടാറ്റോ ഇങ്ങനെയാണ് കേട്ടോ. ഇത് ഹെൽത്തി സ്മാഷ് പൊട്ടാറ്റോ ആണ്. അപ്പോൾ പൊട്ടാറ്റോ ഒന്ന് ഗ്യാസ് ആയതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ആർക്കും ഒരു പ്രശ്നം ഉണ്ടാവില്ല. അത്രയും നല്ല ടേസ്റ്റായിരിക്കും. ഒരാൾ തന്നെ, പിന്നെ രണ്ടാൾക്കുള്ള ഉണ്ടാക്കണം. പക്ഷേ ഇത് കഴിക്കണമെങ്കിൽ ഒരാൾക്ക് കഴിക്കാം. പക്ഷെ ഞങ്ങളെല്ലാം കൂടി കഴിക്കണോണ്ട് ഞങ്ങൾ കുറച്ചേ കഴിക്കുള്ളൂ. 4 മീഡിയം പൊട്ടാറ്റോ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇത്തിരി ഉപ്പിടാം. ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ചിടണുള്ളൂ. നമുക്ക് പോരായിണ്ടെങ്കിൽ പിന്നെ ഇടാമല്ലോ. ഇപ്പം ഇങ്ങനെ ഇടുമ്പോഴേ ഇത് ഈവണായിട്ട് ഇതിൽ മിക്സാവും. അതിനാണ് ഞാൻ എണ്ണയിൽ അല്ല സോറി ഇതിൽ ഇടണത്. ഇത് നെയ്യാണ് കേട്ടോ. നെയ്യ് ആദ്യം മുതൽ കാണാം, കണ്ടാൽ മനസ്സിലാവുള്ളൂ. അപ്പം നമുക്ക് ഈ പൊട്ടാറ്റോ ഇതിലിട്ടിട്ട് നല്ല മിക്സ് ചെയ്തിട്ട്, അപ്പോൾ ഇത് നല്ല മിക്സ് ചെയ്തിട്ടുണ്ട്. ഉപ്പൊക്കെ നോക്കി കറക്റ്റായിട്ടുണ്ട്. നമുക്ക് രണ്ട് പേർക്കുള്ളതല്ലേ, കുറച്ചല്ലേ ഉള്ളൂ. ഈ നേരത്തെ നമുക്ക് ഓഫ് ചെയ്യുന്നതിന് മുമ്പ് മല്ലിയില ഇടാം. നല്ല മല്ലിയില. മല്ലിയില ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ ഇടണ്ട കേട്ടാ, നമുക്ക് ഇഷ്ടമില്ലാത്തത്. പക്ഷെ മല്ലിയില ഇട്ടാലാണ് ടേസ്റ്റ് പറയും വേണ്ട, അത്രയ്ക്ക് നല്ല ടേസ്റ്റായിരിക്കും.
അപ്പോൾ ഇതിൻ്റെ പണി കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ഇപ്പുറത്തെ പാനിൽ ചപ്പാത്തി ചെയ്യാം. അത് നിങ്ങൾക്ക് അറിയണതല്ലേ, അപ്പോൾ ഞാൻ അത് കാണിക്കണില്ല. ചപ്പാത്തി ചുട്ടിട്ട് വരാം, അടുത്തത് കാണിക്കും. അപ്പോൾ നമ്മുടെ ചപ്പാത്തി ഉണ്ടാക്കൽ കഴിഞ്ഞു. വേണ്ട, ഞാൻ 4 4 ചപ്പാത്തി ഉണ്ടാക്കുള്ളൂ കേട്ടോ. ഒരാൾക്ക് 2 ചപ്പാത്തി. പിന്നെ ഇത്രയും സാധനങ്ങൾ ബനാന ഗീ റോസ്റ്റ് വേറെ ഉണ്ട്, സ്മാഷ് പൊട്ടാറ്റോ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ മതി കേട്ടോ നമ്മൾക്ക് കഴിക്കാൻ. പറയാം, 4 4 ചപ്പാത്തി നല്ല ടേസ്റ്റിന് നെയ്യ് ഒഴിച്ചിട്ട് തന്നെ ഉണ്ടാക്കിയിരിക്കണത്. ഇനി നമുക്കിതുണ്ടാക്കാം. അപ്പോൾ നമുക്ക് അടുത്ത ഐറ്റം ഉണ്ടാക്കാം കേട്ടോ. സ്മാഷ് അല്ല, എന്താ ഉണ്ടാക്കണേ, ബനാന ഗീ റോസ്റ്റ്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ കുറച്ച് നെയ്യ് ഒഴിക്കുക. നമുക്ക് ആവശ്യമുള്ള നെയ്യ് ഒഴിച്ചോട്ടാ. ഞാൻ 2 പേർക്ക് 2 സ്പൂണ് നെയ്യാണ് ഒഴിച്ചിരിക്കണത്. നെയ്യ് ചൂടാകുമ്പോൾ നമുക്ക് ആദ്യം അണ്ടിപ്പരിപ്പ് വറുക്കാം. ഇത് ആയിട്ടുണ്ട് കേട്ടോ. പകുതി ഫ്രൈ ആകുമ്പോൾ നമുക്ക് ഈ പഴം ഇതിൽ റോസ്റ്റ് ചെയ്യാം. ഇതാ ഞാൻ പറഞ്ഞത് ഹെൽത്തി ഫുഡ്. എല്ലാം 2 പഴം എടുത്തിട്ടുള്ളൂ കേട്ടോ. അതിങ്ങനെ അരിയുമ്പോഴേ നമ്മൾ ശർക്കര വരട്ടിക്ക് അരിയണോണം, അരിയുമ്പോൾ കുറേ ഉള്ള മാതിരി തോന്നുക. ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റും കിട്ടും നമുക്ക്. ഈ നെയ്യും അണ്ടിപ്പരിപ്പൊക്കെ ഇതിലേടാവുമ്പോൾ നല്ല മൊരിയുമ്പോൾ അത് കഴിഞ്ഞ് തേങ്ങ അതിലിട്ടിട്ട് മിക്സ് ചെയ്യും. അത്രയേ ഉള്ളൂ. അതൊന്ന് ഇതിലൊന്ന് റോസ്റ്റാവട്ടെ. ഒന്ന് റോസ്റ്റായി കഴിഞ്ഞാൽ ഇതിൽ കിടന്നിട്ട് അത് പുഴുങ്ങിയ മാതിരിയാകുമ്പോൾ നല്ല ടേസ്റ്റാണ്. അത് കഴിഞ്ഞ് ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്ന ഹെൽത്തി ഫുഡ് കേട്ടോ. അപ്പോൾ ഇത് മാത്രം 2 ചപ്പാത്തി കഴിച്ചാൽ നമ്മുടെ വയറെന്നറിയില്ല. അപ്പോൾ ഇങ്ങനെ പിന്നെ നമ്മൾ മെയിൻ ഫ്രൂട്ട്സ് കഴിക്കില്ല. മുട്ട വേണമെങ്കിൽ മുട്ട പ്രോട്ടീൻ കഴിക്കാം, മുട്ട എന്നും കഴിക്കും. ഇങ്ങനെയൊക്കെ നിങ്ങൾ കഴിക്കുക. ഇതിന് വലിയ ചിലവൊന്നുമില്ല. പപ്പായ അങ്ങനെ ഫ്രൂട്ട്സുകളൊക്കെ എല്ലാ വീട്ടിലും ഈ കാലത്തുണ്ട്. പഴം എല്ലാ വീട്ടിലുമുണ്ട്, തേങ്ങ ഉണ്ട്, ഉരുളൻകിഴങ്ങുണ്ട്. ഇതൊക്കെ എല്ലാം നമ്മൾ ചെയ്യണതാണ്. മൊത്തത്തിൽ ഒരേ ഒരു ബ്രേക്ക്ഫാസ്റ്റ് നിറയെ കഴിക്കാണ്ട് 4, 5, 6 ചപ്പാത്തിയൊക്കെ ഓരോരുത്തർ കഴിക്കണത് ഞാൻ കേട്ടിട്ടുണ്ട്. അത് ഉരുളൻകിഴങ്ങൊക്കെ വെറുതെ പുഴുങ്ങി മസാലക്കറി ഉണ്ടാക്കിയിട്ട് കഴിക്കുക. അങ്ങനെയൊക്കെ കഴിക്കുമ്പോൾ നമുക്കത് ശരീരത്തിന് ഒട്ടും ചേരില്ല. ചേരില്ല എന്ന് മാത്രമല്ല, നമുക്ക് അത് എന്താ പറയുക, ഹെൽത്ത് കോൺഷ്യസും ബ്യൂട്ടി കോൺഷ്യസൊക്കെ നോക്കണവർക്ക് അത് നമുക്ക് ചേരില്ല എന്ന് മാത്രമല്ല, നമ്മൾ ഹെൽത്ത് കോൺഷ്യസും ബ്യൂട്ടി കോൺഷ്യസും ഒക്കെ നോക്കണവർക്ക് അത് നന്നായി ഇരിക്കില്ല. ഇങ്ങനെ കാർബോഹൈഡ്രേറ്റ് കുറയ്ക്കുക. മറ്റുള്ളത് കാർബോഹൈഡ്രേറ്റ് നമുക്ക് 30% ആവശ്യമുള്ളൂ, ബാക്കിയുള്ളത് 70 വേണം. അപ്പോൾ എല്ലാം കൂടിയ ഒരു സമീകൃത ആഹാരമാണ് നമ്മൾ കഴിക്കേണ്ടത്. മനസ്സിലായോ? ഇവിടെ പഴമായിക്കൊണ്ടേയിരിക്കും ചേട്ടാ. പിന്നെ നമ്മൾ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എടുക്കുക. 8 മണിക്കൂർ ഭക്ഷണം കഴിക്കുക. കുറച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല, ഒരു 2-3 ദിവസം അത് ഫോളോ ചെയ്താൽ നമുക്കത് പരിചയമാവും. മനസ്സിലായ? രാവിലത്തെ ഭക്ഷണം കുറച്ച് ലേറ്റായി കഴിക്കുക, രാത്രിയിലത്തെ നേരത്തെ കഴിക്കുക. അപ്പോൾ ഈ 8 മണിക്കൂറിൻ്റെ ഉള്ളിലെല്ലാം കഴിയും. നിങ്ങൾ കാർബോഹൈഡ്രേറ്റ് അല്ലാണ്ട് ബാക്കി നിങ്ങൾ എന്ത് വറുത്തതും പൊരിച്ചതൊന്നും അല്ലാണ്ട് മധുരം അവോയ്ഡ് ചെയ്യണം കേട്ടോ. മധുരം ഒന്നിലും ചേർക്കരുത്. മധുരം എന്ന് പറഞ്ഞാൽ പഞ്ചസാര, പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുക. അങ്ങനെയായി നിങ്ങൾക്ക് ഹെൽത്തും നല്ലതായിരിക്കും, ബ്യൂട്ടി നല്ല ഉണ്ടാവും. അങ്ങനെ എല്ലാതും നിങ്ങൾക്ക് സമമാ ബാലൻസ് ചെയ്ത് പോകാം. ടേസ്റ്റ് അതിലും സൂപ്പറാണ്ടാവും. എല്ലാത്തിനേക്കാളും വലുത് ടേസ്റ്റ്. നമുക്കതിഷ്ടം. കുട്ടികൾ പറയും എനിക്ക് വെജിറ്റബിൾ ഇഷ്ടമല്ല, എനിക്ക് ഫ്രൂട്ട്സ് ഇഷ്ടമല്ല. ഇങ്ങനൊക്കെ ചെയ്ത് കൊടുത്താൽ ഏത് കുട്ടികളും ഇഷ്ടമില്ലാത്തവരും കഴിക്കും. മസാല ഇഷ്ടമില്ലാത്തവർക്ക് ഇങ്ങനെ കഴിക്കാം. അത് ഇഷ്ടമില്ലാത്തവർക്കെന്നല്ല, പ്രായമായവർക്കൊക്കെ ഗ്യാസിൻ്റെ പ്രോബ്ലം ഉള്ളവർക്കൊക്കെ ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ ഗ്യാസിൻ്റെ ഒരു പ്രശ്നം വരില്ല കേട്ടാ. അപ്പം ഞാനതാ പറയണത്, നിങ്ങളിങ്ങനെയൊക്കെ ഫോളോ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് എന്തായാലും ഉറപ്പായിട്ടും നന്നായിട്ടുണ്ടാവും. അപ്പം ഇതിവിടെ നല്ല റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ നേരത്തെ നമ്മുടെ തേങ്ങ അതിലേക്ക് ഇടാം. തേങ്ങ അത്രയും നല്ലതാണ്. വെറുതെ പച്ചത്തേങ്ങ നമ്മൾ കഴിക്കണത് ശരീരത്തിന് അത്ര നല്ലതാട്ടാ. അപ്പം ഇത് മാത്രം കഴിക്കണമെങ്കിൽ കഴിക്കാട്ടാ. എനിക്ക് ചപ്പാത്തി വേണ്ടേ, സ്മാഷ് പൊട്ടറ്റോ വേണ്ടേ എന്നുള്ളവർക്ക് ഇത് മാത്രം കഴിക്കാം. അത്ര നല്ല ഹെൽത്തി ഫുഡാണ് ഈ ബനാന ഗീ റോസ്റ്റ്. ദയവ് ചെയ്ത് നിങ്ങൾ നിറയെ കഴിക്കണം, ഒരേ ബ്രേക്ക്ഫാസ്റ്റ് നിറയെ കഴിക്കണവരാണെങ്കിൽ ഇങ്ങനെ ചെയ്തൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എനിക്കെപ്പോഴും ഇംഗ്ലീഷ് ഫുഡിനോടാണ് ഇഷ്ടം. പക്ഷെ ഞാനത് ഒന്ന് മാറ്റി പിടിക്കും. ഇംഗ്ലീഷുകാരുടെ ഫുഡിനൊന്നും എരിവും ഒന്നും ഉണ്ടാവില്ല, മധുരം ഉണ്ടാവും എല്ലാത്തിനും. എനിക്ക് അതിനോട് ഇഷ്ടമല്ല മധുരം, ഷുഗർ ഉള്ളതുകൊണ്ടല്ല, അല്ലെങ്കിൽ ഇഷ്ടമല്ല. അപ്പം ഇത് ഒറിജിനൽ മധുരമല്ല, അത് നമുക്കൊന്നും ചെയ്യില്ല. ഇതിൽ പിന്നെ കണ്ണി കണ്ടതൊക്കെ ഒഴിക്കുമ്പോൾ നമുക്കത് പ്രശ്നമാവും. പഞ്ചസാരയൊന്നും ഒരു കാരണത്താലും ഇതുണ്ടാക്കുമ്പോൾ ഇടല്ല, ദയവ് ചെയ്ത്. നല്ല മധുരമുള്ള പഴം പഞ്ചസാര ഇട്ട മാതിരി ഉണ്ടാവും. അപ്പോൾ അത്രയും ടേസ്റ്റ്. അപ്പോൾ ഇത് ഇവിടെയായി. ഇനി നമ്മളുണ്ടാക്കാം. നമുക്ക് ഇത് വെട്ടി വെച്ച ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡിയായി. ഇതാണ് കേട്ടോ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. നമുക്ക് ഇത് ഓഫ് ചെയ്യാം. കുറച്ച് നേരം ഇരുന്ന് ചൂടാറട്ടെ അതിലിരുന്നിട്ട്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അടിപൊളിയാണ് മക്കളെ. ഇനി വേണമെങ്കിൽ നമ്മൾ മുട്ട ഉണ്ടാക്കും, എന്നും നമ്മൾ ബുൾസൈൻ ഉണ്ടാക്കും. അതും കൂടി ഉണ്ടാക്കിയിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ മുട്ട ബുൾസൈൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ കഴിക്കണ. ഞാനധികം എടുക്കാറില്ല, എന്താ വെച്ചാൽ എനിക്ക് സുഖമില്ലാണ്ടിരിക്കുക, എനിക്ക് കാലിൽ വേദനയായിട്ടിരിക്കുക, വാദത്തിൻ്റെ ഏതോ കൃമി കയറിയിട്ടുണ്ടെന്ന് പറയണം. ഇപ്പോൾ ഗുളിക കഴിക്കുന്നുണ്ട്, അത് കറക്റ്റാണ്. നമ്മൾ അതിനൊക്കെ നോക്കി ഭക്ഷണം കഴിച്ചാൽ നല്ല കുറവുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ breakfast. Chapati, smash potato, banana ghee roast, എപ്പോഴും പോലെ മുട്ട ബുൾസൈ, പിന്നെ നമ്മുടെ പപ്പാളി ഫ്രൂട്ട്സ് ഇത് വെട്ടി വയ്ക്കണം. അപ്പോൾ ഓക്കെ കേട്ടോ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് നമ്മൾ ദിവസം നമ്മുടെ സ്റ്റൈലിൽ നല്ല ടേസ്റ്റി ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറ് ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ കണ്ടിട്ട് ഇത് ഫോളോ ചെയ്യുക, എന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഇത് കണ്ടിട്ട് പോവാണ്ട് എല്ലാവരും ഇതൊന്ന് സപ്പോർട്ട് ചെയ്യണം മക്കളെ. അത്രയും നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ ഓക്കെ കേട്ടാ, ഞാൻ ഇതൊക്കെ കഴിക്കാൻ നോക്കട്ടെ. നിങ്ങളെല്ലാവരും ഇത് കണ്ടിട്ട് എന്നെ ഫോളോ ചെയ്തോളോ, എന്നെ സബ്സ്ക്രൈബ് ചെയ്തോളോ, ഇതുമാതിരി ചെയ്ത് കഴിച്ചോളോ. നിങ്ങൾക്ക് നല്ല എന്നാ പറയണത്. അപ്പോൾ ഓക്കെ കേട്ടാ, ഓട്ടോമാറ്റിക്കലാ എല്ലാം നമുക്ക് ആവശ്യമുള്ള ഫാറ്റ് മാത്രമേ ഇതിന്ന് കിട്ടുള്ളൂ. കാർബോഹൈഡ്രേറ്റും ഫാറ്റും ഒക്കെ കറക്റ്റായി കിട്ടും. ഇങ്ങനെ സമീകൃതാഹാരം എല്ലാവരും കഴിക്കുക. അപ്പോൾ ഓക്കെ, ബായ്.